നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഹോണ്ട ആക്റ്റീവയുടെ ഏറ്റവും പുതിയ മോഡലായ Honda Activa one twenty five B S six എന്നുള്ള ആ, ഈ വെഹിക്കിളാണ്. ഇത് റിവ്യൂ ചെയ്യാനുള്ള ഒരേ ഒരു കാരണം ഇത് മാത്രമാണ്. കാരണം ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ ബി എസ് സിക്സ് സ്കൂട്ടറാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോബ്മൈഷോയുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജനിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ആ, പൊതുവെ പുരുഷന്മാർക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരുന്നൊരു വെഹിക്കിളാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഏറ്റവും ആ, എന്താ ഏറ്റവും കൂടുതൽ സെയിലുണ്ടായിരുന്ന വണ്ടികൾ ഈ എൽ എം എൽ വെസ്പ, അതുപോലെ തന്നെ ബജാജിൻ്റെ ചേതക്ക്, അതുപോലെ തന്നെ അതിന് മുമ്പുണ്ടായിരുന്ന ലാമ്പ്, ഇങ്ങനെയുള്ള കുറേ വെഹിക്കിളായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ടി വി എസ് ആണ് ആക്ച്വലി ശരിക്കും ഒരു വണ്ടി കൊണ്ടുവരുന്നത്. ടി വി എസിൻ്റെ സണ്ണി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ മിക്കവരും നമ്മുടെ ലൈസൻസ് എടുക്കുന്നതെല്ലാം ടി വി എസിൻ്റെ സണ്ണിയിലാണ്. അതിനുശേഷം ആ, വിപ്ലവം ആയിട്ടൊരു മാറ്റത്തോടു കൂടി വന്ന വണ്ടിയാണ് കൈനറ്റിക്കിൻ്റെ ഹോണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ടി വി എസ് സണ്ണിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കുറച്ച് ഒരു ലേഡീസിന് വേണ്ടിയുള്ളൊരു വണ്ടിയാണെന്നുള്ളൊരു ആക്ഷേപം പൊതുവെ നിലനിന്നിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് കൈനറ്റിക്കിൻ്റെ കൈനറ്റിക്കും ഹോണ്ടയും കൂടെ ചേർന്ന് കൈനറ്റിക് ഹോണ്ടയുടെ ഒരു സ്കൂട്ടർ ആദ്യമായിട്ട് ഇറക്കുന്നത്. അപ്പോൾ കൈനറ്റിക് ഹോണ്ട എന്ന് പറയുമ്പോൾ ആ കാലത്തെ ഒരു ഹിറ്റ് വെഹിക്കിളായിരുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ധാരാളം സ്കൂട്ടറുകൾ വന്നു. ആ സമയത്ത് കൈനറ്റിക്കും ഹോണ്ടയും തമ്മിൽ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക അവർ ഇൻഡിപെൻഡൻ്റായി. അങ്ങനെ ഹോണ്ട അവരുടെ ആക്റ്റീവ എന്ന് പറഞ്ഞൊരു മോഡൽ ഇറക്കി. അത് നമുക്കറിയാം, ആക്റ്റീവയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം ഒരിക്കൽ ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് മാർക്കറ്റിലുള്ളൊരു വെഹിക്കിളാണ് ഈ ഹോണ്ടയുടെ ആക്റ്റീവ എന്ന് പറയുന്നത്. അതിൻ്റെ പല വേർഷൻസും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഹോണ്ട ആക്റ്റീവയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത് ഒരു യൂണിസെക്സ് വെഹിക്കിളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ് ഹോണ്ടയുടെ ആക്റ്റീവ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി തീരുവാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലെ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഓടിക്കാം. ഭാര്യയ്ക്ക് ഓടിക്കാം, ഭർത്താവിന് ഓടിക്കാം, അച്ഛനും അമ്മയ്ക്ക് ഓടിക്കാം, പിള്ളേർക്ക് വരെ ഓടിക്കാം. പിള്ളേർക്കെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാൻ പ്രായമായവരെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒരു വണ്ടിയാണ്. ഓഫീസിൽ പോകാൻ ഉപയോഗിക്കാം, നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ ഉപയോഗിക്കാം. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു മൾട്ടിപർപ്പസ് യൂട്ടിലിറ്റി വെഹിക്കിളാണ് ഹോണ്ട ആക്റ്റീവ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ വെഹിക്കിൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഹോണ്ടയുടെ ഏറ്റവും പുതിയ ആക്റ്റീവയുടെ ഏറ്റവും പുതിയ one twenty five B S six വെഹിക്കിളിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ചെയ്യാനുള്ളൊരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ ബി എസ് സിക്സ് കോംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിൻ, കംപ്ലൈൻ്റ് അല്ല കോംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ഈ വെഹിക്കിളിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ കുറച്ച് കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ബി എസ് സിക്സും ബി എസ് ഫോറിലേക്കുള്ള കൺവേർഷൻ. അപ്പോൾ നമുക്കിപ്പോൾ സമകാലികമായിട്ട് പത്രങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ബാധിച്ചിട്ട് മൂന്നാലഞ്ച് ദിവസം ഭയങ്കര ഒരു പുക മഞ്ഞ് പോലെയൊക്കെ വന്നൊരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ലോക രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്രമേൽ പൊല്യൂഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു ബി എസ് സിക്സ് വെഹിക്കിൾ എടുക്കുകയാണ്. കാരണം മുപ്പത് ശതമാനത്തോളം എങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എമിഷനകത്തുള്ള ഒരു മലിനീകരണത്തിൻ്റെ തോത് കുറഞ്ഞിരിക്കുന്ന വെഹിക്കിളാണ് ബി എസ് സിക്സ് എഞ്ചിൻ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ പുതിയ വണ്ടിയുടെ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് പോകാം. ഇതിനകത്ത് ഇതിൻ്റെ ഒരു ബേസിക് ഡിസൈൻ അവർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കുറച്ച് വ്യത്യാസങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ വണ്ടിയിലേക്ക്. മറ്റുള്ള, അതായത് ഹോണ്ട ആക്റ്റീവയുടെ മറ്റുള്ള വേർഷൻസിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് ഇതിനകത്ത്. മെയിനായിട്ട് നമ്മൾ നമ്മൾ നോക്കി വരുമ്പോഴത്തേന് ഇതിനകത്ത് മൊത്തം നമുക്ക് അറിയാം, സാധാരണ ഇപ്പോഴത്തെ ഒരു ഹെഡ്ലൈറ്റ്സ് എല്ലാം എപ്പോഴും ഓണായിട്ടുള്ള നിൽക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഹെഡ്ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. കാരണം ഈ വണ്ടിക്ക് പാസ് എന്ന് പറയുന്നൊരു സ്വിച്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഓവർടേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പാസ് ലൈറ്റ് നമ്മൾ ഡിം ഫ്ലാഷ് ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യം നേരത്തെ വണ്ടികൾക്കില്ലായിരുന്നു. ഈ വണ്ടിക്ക് ഒരു ഫ്ലാഷ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ ഇതിൻ്റെ ഇനി കൺസോളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് രണ്ട് വശത്ത് ഓരോ ഡി ആർ എല്ലിൻ്റെ ഓരോ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രോമിയത്തിൻ്റെ ഒരു എലമെൻറ്റ് കൂടുതലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വണ്ടിക്ക് കുറച്ചും കൂടെ ഒരു ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കാൻ വേണ്ടിയാണ് ക്രോമിയത്തിൻ്റെ ഒരു എലമെൻറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാധാരണ നമ്മൾ കാണുന്ന എല്ലാ ആക്റ്റീവയ്ക്കുള്ള എല്ലാ ഫീച്ചേഴ്സുമാണ് ഇതിനകത്ത് കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ടയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതൊരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒരു ടയറാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതിന് ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് ഈ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് ഇത് ഇവരുടെ തന്നെ പേറ്റന്റ് പേറ്റൻറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു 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 ബ്രേക്കിംഗ് സിസ്റ്റമാണ്. കാരണം ഇത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആണ് ഇതിൻ്റെ ബ്രേക്കിംഗ്. കാരണം ഈ കോമ്പി ബ്രേക്ക് സിസ്റ്റം എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. കാരണം ഈ നമ്മൾ ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ അതെന്താണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. കോമ്പി ബ്രേക്ക് സിസ്റ്റത്തിലേക്ക് വരുമ്പം ഇതിന് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ബ്രേക്കുകൾ, അതായത് വണ്ടിയുടെ ലെഫ്റ്റ് ബ്രേക്കുകൾ നമ്മൾ പിടിക്കുമ്പം സാധാരണ നമ്മുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് അത് ബാക്ക് ബ്രേക്ക് ബ്രേക്കിംഗ് ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റത്തിന് അത് ഫ്രണ്ട് ഡിസ്കും ബാക്കിലെ ബ്രേക്കുകളും ഒരുപോലെ അപ്ലൈ ആവും അത് ഈ നമ്മൾ ഈ കോമ്പി ബ്രേക്സിനകത്ത്. അപ്പോൾ ബ്രേക്കിംഗ് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആകും. വണ്ടി സ്കിഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. കാരണം ഫ്രണ്ടും ബാക്കും ഒരുപോലെ പിടിക്കുമ്പം ഫ്രണ്ട് മാത്രം പിടിക്കുമ്പോൾ വണ്ടി ഒന്ന് നല്ല സ്പീഡിൽ പോകുന്നൊരു വണ്ടി ഫ്രണ്ട് ബ്രേക്ക് മാത്രം പിടിക്കുമ്പോൾ അത് അതിൻ്റെ വണ്ടി സ്കിഡ് ചെയ്ത് വീഴാനുള്ളൊരു ചാൻസസ് കൂടുതലാണ്. പക്ഷേ ഈ കോമ്പി ബ്രേക്കിംഗ് നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ യാതൊരു ചാൻസസ് വളരെ കുറവാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്സുമാണ് ഈ വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബ്രേക്സിനെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ സസ്പെൻഷനാണ്. ഫ്രണ്ടിൽ നമ്മൾ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമ്മൾ ടെലസ്കോപ്പിക് സാധാരണ ഒരു സസ്പെൻഷനാണ്, ത്രീ വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ ഒരു സൈഡിലൊരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ വെഹിക്കിളിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വെഹിക്കിളിൻ്റെ മൊത്തം ലെങ്ത് എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത് മില്ലിമീറ്ററാണ്. വിഡ്ത്ത് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റിയേഴ് മില്ലിമീറ്റർ വിഡ്ത്തുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എം എം ഹൈറ്റാണ് വണ്ടിക്കുള്ളത്. വീൽ ബേസ് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എം എം ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ നൂറ്റി അറുപത്തൊമ്പത് എം എം വരുന്നത്. ഇത് മൊത്തം ഈ വണ്ടിയുടെ ഒരു കോബ് വെയിറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനൊന്ന് കിലോ വെയിറ്റ് ഉള്ളൊരു ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ സൈഡിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് അനുബന്ധിച്ച് പറയുമ്പം പറയാം. നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലൊരു ക്രോമിയത്തിൻ്റെ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹോണ്ട അവിടെ ആക്ടിവ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു പ്രീമിയം സ്റ്റൈൽ തോന്നത്തക്ക രീതിയിലുള്ളൊരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ക്രോമിയം ബാഡ്ജിങ്ങിൻ്റെ താഴെയായിട്ട് തന്നെ എച്ച് ടി ബി എസ് ഫോർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം എച്ച് സി ടി എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അത് ഹോണ്ട എക്കോ ടെക്നോളജി എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ തൊട്ട് താഴോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ വളരെ താഴെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇ എസ് പി എന്ന് എഴുതിയിട്ടുണ്ട്. എൻഹാൻസ്ഡ് സ്മാർട്ട് പവർ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പവർ എന്ന് വെച്ചാൽ ഇതൊരു ഈ ഒരു വണ്ടി ഒരു പ്രോഗ്രാംഡ് ആയിട്ട് ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യുന്ന P G M F I എന്ന് പറയുന്ന ടെക്നോളജിയിലാണ് ഇഞ്ചെക്ട് ഫ്യൂവൽ ഇഞ്ചക്ഷൻ നടക്കുന്നത്. അപ്പം ഇത് മാക്സിമം അത് കൊടുത്ത് ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടി ഈ വണ്ടിക്ക് തേർട്ടീൻ ശതമാനം പതിമൂന്ന് ശതമാനമെങ്കിലും ഫ്യൂവൽ എഫിഷ്യൻസി മറ്റുള്ള ഇത് വേരിയൻറ്റുകളിൽ നിന്ന് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരു പവറും അതേപോലെ തന്നെ എൻഹാൻസ്ഡ് ആയിട്ടുള്ളൊരു മൈലേജുമാണ് ഈ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിക്കറിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ടൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ സാധാരണ നേരത്തെ ഉണ്ടായിരുന്നൊരു വണ്ടിയെ പോലെ തന്നെയാണ്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു ലുക്ക് എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരാം. ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള റീഡിങ്സ് ഉണ്ട്. അനലോഗ് ആയിട്ടുള്ള ഒരു റീഡിങ്ങും ഡിജിറ്റൽ ആയിട്ടുള്ള റീഡിങ്ങും വരുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഹൈ എൻഡ് വെഹിക്കിളിൽ മാത്രമേ ഡിജിറ്റൽ റീഡിങ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വണ്ടിക്ക് കുറച്ചുകൂടെ സ്പെക്ക് ഇതിനകത്ത് അറിയാനായിട്ട് പറ്റും. കാരണം നേരത്തെ ഇല്ലാത്ത വണ്ടികൾ, കാരണം ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് ഫ്യൂവലിൻ്റെ ഒരു ഗേജ് നമുക്കറിയാം, അതെല്ലാ വണ്ടികൾക്കും ഉള്ളതാണ്. ഇത് നമ്മൾ ഓൾറെഡി ട്രിപ്പ് സെറ്റ് ചെയ്യുന്നതൊക്കെ നോർമലായിട്ട് ഉള്ളതാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഒരു ആവറേജ് മൈലേജ് നമുക്ക് ഇവിടെ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഇതിനകത്ത് forty one point two kilometre per ലിറ്ററാണ് ഇത് ആവറേജ് മൈലേജ് കാണിക്കുന്ന വണ്ടി. അതുപോലെ നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ റേഞ്ച് ഓടാൻ സാധിക്കും എന്നുള്ള ഒരു റേഞ്ച് കാണിക്കുന്ന ഒരു സ്റ്റാറ്റസും അവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒരു അഞ്ച് പോയിൻറ്റ് മൂന്ന് ലിറ്റർ പെട്രോൾ ഒഴിക്കാവുന്ന ഒരു എഞ്ചിനാണ്, അല്ലെങ്കിൽ പെട്രോൾ ഒഴിക്കാവുന്ന ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ഫൈവ് പോയിൻറ്റ് ത്രീ ലിറ്ററാണ് ഈ കമ്പനി ഇത് പറയുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഏറ്റവും ഒരു ഹൈലൈറ്റ് ചെയ്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് കാറുകളിലുള്ള ഒരു ടെക്നോളജി ശരിക്കും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും ഇപ്പോഴത്തെ വണ്ടികളൊക്കെ ഭയങ്കര മാറ്റമാണ്. കാറുകൾക്കുള്ള അതേ സിസ്റ്റം തന്നെ ഈ വണ്ടികളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ഈ വണ്ടി ട്രാഫിക് സിഗ്നലിൽ ഒരു പത്ത് സെക്കൻഡ് ഐഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. അതായത് ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടിയാണ്. പിന്നെ പിന്നെ തിരിച്ച് നമ്മൾ വീണ്ടും നമ്മൾ ക്രാങ്ക് ചെയ്തെടുക്കുന്ന പോലെ എടുക്കേണ്ട, ആക്സിലേറ്റർ വെറുതെ ഒന്ന് തിരിച്ചാൽ തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി വീണ്ടും ഓണായി വരുന്നതായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ഏറ്റവും ഒരു ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതൊരു സൈലൻറ്റ് സ്റ്റാർട്ട് റെവല്യൂഷൻ ആണ് ഈ വണ്ടിക്ക് പറയുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ പരസ്യം നമ്മൾ കണ്ടത് തന്നെ കുറച്ച് പിള്ളേരുകൾ പിള്ളേർ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റ് ആക്റ്റീവ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ അത്രയും ഒരു കോലാഹലത്തോടെയല്ല സ്റ്റാർട്ട് ചെയ്യുന്ന, സൈലൻറ്റ് സ്റ്റാർട്ടാണ്. അതിന് എ സി ജി എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ മോട്ടറുകൾ, അതിൻ്റെ വൈൻഡിങ്ങുകൾ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് കൊടുക്കുന്ന ടോർക്ക് ഡിഫറെൻറ്റ് ടോർക്കിലാണ്. അപ്പോൾ വലിയൊരു ശബ്ദ കോലാഹലം ഇല്ലാതെ വണ്ടി ഒരു സൈലൻറ്റ് സ്റ്റാർട്ടാണ്. നമുക്ക് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ വണ്ടിക്കൊരു ഗ്ലൗ ബോക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മുടെ മൊബൈലോ അല്ലെ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ പാകത്തിലുള്ള ഒരു ചെറിയൊരു ഗ്ലൗ ബോക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഇവിടെ എന്തെങ്കിലും കവേഴ്സൊക്കെ ഹാങ് ചെയ്യാനൊക്കെയുള്ള ബാസ്ക്കറ്റൊക്കെ എന്തെങ്കിലും ഹാങ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഹാങ്ങർ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കീ സ്വിച്ചിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും എടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ വണ്ടികളിലൊക്കെ പെട്രോള് അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഫ്യൂവൽ നമ്മൾ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ സീറ്റ് പൊക്കണമായിരുന്നു. അപ്പോൾ രണ്ട് പേരൊക്കെ വെച്ച് ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാക്കിൽ എന്തെങ്കിലും ഭാരം കെട്ടി വെച്ച് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം അൺലാഡൻ ചെയ്ത് താഴെ ഇറക്കി വെച്ചതിന് ശേഷം മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ഇതിൻ്റെ ഒരു പെട്രോള് അല്ലെങ്കിൽ ഒരു ഫ്യൂവൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന ഡോറ് ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരെ ഇറങ്ങാതെ തന്നെ അല്ലെങ്കിൽ വെയിറ്റ് ഇതിന് മുകളിൽ എന്തെങ്കിലും വെയിറ്റ് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാതെ തന്നെ ഫ്യൂവൽ ഫില്ല് ചെയ്യാനുള്ള ഒരു ഡോറെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതെല്ലാം ഫ്രണ്ടിലത്തെ താക്കോലിൽ തന്നെയാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരു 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 ഡോർ ഓപ്പണായി വരും. അതിനകത്താണ് നമ്മൾ ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഹോണ്ടയോടുള്ള ഒരു കസ്റ്റമേഴ്സിൻ്റെ ഒരു ഭയങ്കര റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു എന്താ പറയുക സീറ്റിൽ നിന്ന് ഇറങ്ങാതെ തന്നെ ഫ്യൂവൽ ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അത് ഹോണ്ട ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ എന്താ പറയുക സീറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാം. ഇതാണ് സീറ്റിൻ്റെ കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ. മറ്റേ വണ്ടിക്ക് നേരത്തെ ഉണ്ടായിരുന്ന വണ്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ ഫ്യൂവലിൻ്റെ ഒരു നോബും കൂടെ ഇവിടെ ഉണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് ഫ്യൂവൽ അഴിക്കണമെങ്കിൽ ഇത് തുറക്കണമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഹെൽമെറ്റിനുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് മാത്രം കൊടുത്തുകൊണ്ട് വണ്ടി അങ്ങനെ ഒരു ഡിസൈൻ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു എൻജിൻ സ്പെക്കിലേക്ക് പോകാം. ഇതൊരു fan cooled four stroke S I എഞ്ചിനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വൺ ട്വൻറ്റി ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ Honda Activa one twenty five ആണ്. ആക്ച്വലി ഇതിൻ്റെ സി സി എന്ന് പറയുന്നത് one twenty four C C ആണ്. അതുപോലെ ഇതിനൊരു മാക്സിമം ടോർക്ക് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ten point three N M എന്ന് പറയുന്ന ഒരു അയ്യായിരം ആർ പി എമ്മിൽ ഒരു ഫൈവ് തൗസൻഡ് ആർ പി എമ്മിലാണ് അതിൻ്റെ ഒരു മാക്സിമം ഒരു ടോർക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഗിയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആക്റ്റീവ് എല്ലാം ഹോൺ ഒരു എന്താ പറയുക ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഗിയർ സിസ്റ്റമാണ്. ഒരു സി വി ടി ടൈപ്പ് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷനാണ് ഈ ഹോണ്ട ആക്റ്റീവ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ വണ്ടിയുടെ ഒരു ടെസ്റ്റ് ഡ്രൈവിലേക്ക് നമുക്ക് നോക്കാം. ഈ വണ്ടി ഓടിപ്പിൻ കിട്ടുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ഫീച്ചേഴ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് ആദ്യം നമുക്ക് ഹെൽമെറ്റ് വെക്കാം. നിങ്ങൾ ഏത് ടൂ വീലർ ഓടിച്ചാലും നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഹെൽമെറ്റ് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫോർ വീലർ ഓടിക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശീലിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവിലേക്ക് പോകാം. ഇപ്പോൾ ഹോണ്ട ഇതിനൊരു ഒരു സേഫ്റ്റിക്ക് ഒരു പ്രത്യേകത പ്രത്യേക ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് സ്റ്റാൻഡ് നമ്മൾ കൊടുക്കുമ്പോൾ സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഓണായി ഇരിക്കുന്ന സമയത്താണ് വണ്ടി നമുക്ക് ഓൺ ആക്കാനായിട്ട് സാധിക്കത്തില്ല. സൈഡ് സ്റ്റാൻഡ് നമ്മൾ തുറന്നിരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കത്തില്ല. അതുപോലെ തന്നെ ഒരു ഇൻഡിക്കേഷനും ഇവിടെ വരുന്നതാണ്. നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അതിനകത്തൊരു ഇൻഡിക്കേഷൻ കാണാം, സൈഡ് സ്റ്റാൻഡിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണാം. അപ്പം നമുക്കതൊരു റിമൈൻഡറാണ്, ഒരു സേഫ്റ്റിയുടെ ഒരു കാരണം ഈ സൈഡ് സ്റ്റാൻഡിൽ ഇരുന്ന് എത്രയോ അപകടങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു സേഫ്റ്റി ഫീച്ചറായിട്ടാണ് ഇത് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നമുക്ക് ദൂരെ ഓടിച്ച് നോക്കാം.
ഇപ്പോൾ നമ്മൾ ഈ പുതിയ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവറാണ്. കാരണം അല്ലെ തന്നെ എല്ലാ ഹോണ്ടയുടെ ഈ ഒരു ആക്റ്റീവ സെഗ്മെന്റുള്ള എല്ലാ വെഹിക്കിളും വളരെ സ്മൂത്തായിട്ട് പോകുന്നതാണ്. ഇതിൻ്റെ ഒരു പവർ വലിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല, ചെറിയ ഒരു മൈന്യൂട്ട് വ്യത്യാസമുള്ളൂ. കാരണം ഈ വണ്ടിക്ക് ഒരു അല്പം പവർ കുറവാണ് ഇതിന് മുമ്പിലുള്ള വെർഷൻസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നിരുന്നാലും ഇത് പ്രോഗ്രാംഡ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആണ് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു വലിയ വ്യത്യാസം നമുക്ക് പ്രകടമായിട്ട് വരാനായിട്ട് കാണുന്നില്ല. ചെറിയൊരു ഹമ്പൊക്കെ നമ്മൾ ഇങ്ങനെ ചാടിച്ച് നോക്കുകയാണ്. സ്മൂത്ത് ആയിട്ടുള്ള സസ്പെൻഷനാണ്. പിന്നെ പുതിയ വണ്ടിയാണ്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു എഫക്റ്റ് കൂടുതലായിരിക്കും. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഞാനൊരു പ്രത്യേകത കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വണ്ടിക്കകത്ത് നേരത്തെ പറഞ്ഞിരുന്നു പതിമൂന്ന് ശതമാനം കൂടുതൽ ഇതിന് മൈലേജ് കിട്ടുമെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് ഒന്നാമത് പി ജി എഫ് ഐ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ഒരു എന്താ പറയുക ടെക്നോളജി ഇതിനകത്തുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഒരു എന്താ പറയുക നേരത്തെ പറഞ്ഞല്ലോ ഹൈബ്രിഡ് കാറുകൾ കാണുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്കകത്ത് ഓൾറെഡി ഇവിടെ ഒരു ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് എഞ്ചിൻ ഐഡ്ലിംഗ് സിസ്റ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ട്രാഫിക്കിൽ എവിടെയെങ്കിലും നമ്മൾ വണ്ടി നിർത്തിയിടുവാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഒരു പത്ത് സെക്കൻഡോളം വണ്ടി നിർത്തിയിടുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എഞ്ചിൻ ഓഫ് ആവും. അതിനുശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓണായി വരുന്ന ഒരു സിസ്റ്റം അതിനകത്തുള്ളത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ഇവിടെ ഇൻഡിക്കേറ്ററിൽ ഒരു പച്ച കളറിലുള്ള ഈ ഇ എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വണ്ടി നമ്മളിപ്പം സ്റ്റാൻഡ് ഇത് ആദ്യമേ നേരത്തെ പറഞ്ഞ സേഫ്റ്റി ഫീച്ചർ സ്റ്റാൻഡ് ഓൺ ആണെന്നുണ്ടെങ്കിൽ വണ്ടി ഓൺ ആവില്ല. അപ്പോൾ സ്റ്റാൻഡ് നമ്മൾ തട്ടി വണ്ടി ഒന്ന് നമ്മൾ ഓൺ ആക്കുവാണ്. അപ്പോൾ വണ്ടി ഓണാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ഓട്ടോമാറ്റിക് സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓട്ടോ വണ്ടി ഇപ്പോൾ ഓഫായി കഴിഞ്ഞു. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഇത് തിരിച്ച് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ ആക്സിലേറ്റർ തിരിച്ചാൽ മതി കേട്ടോ, വണ്ടി തിരിച്ച് പോകാനുണ്ട്. അപ്പോൾ ഇതിനൊരു ഒരു പ്രശ്നം ഞാൻ കാണുന്നത് ഞാൻ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ ഓണായി വരുന്നുണ്ട്. അപ്പം ഒരു സേഫ്റ്റി ഫീച്ചർ എന്ന നിലയിൽ ചിലപ്പോൾ ഒരു ബ്രേക്ക് പിടിച്ചിട്ട് ഓണാകുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഏറെ കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് തോന്നി. ഇതൊരു നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ അതൊരു ചെറിയൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു ഒരു വണ്ടിയുടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞതല്ല, പക്ഷേ എന്നാലും ഒരു സജഷനായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിതൊന്നും കൂടെ ഈ ഒരു ഒരു സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വണ്ടി ഇപ്പോൾ വണ്ടി ഓൾറെഡി ഓണായിട്ട് നിൽക്കുകയാണ്. ഇപ്പം വണ്ടി ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഓഫായി, വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫായി. ഇനി തിരിച്ച് വണ്ടി ഓൺ ആകണമെന്നുണ്ടെങ്കിൽ പതുക്കെ ആക്സിലേറ്റർ കൊടുത്താൽ മതി. പതുക്കെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുമ്പോട്ട് നിൽക്കില്ല. പക്ഷേ ഇച്ചിരി ഏറെ സ്പീഡിൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുമ്പോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വെഹിക്കിൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ നമുക്ക് തന്നിരിക്കുന്ന ട്രിവാൻഡ്രത്തുള്ള മരക്കാർ മോട്ടോഴ്സാണ്. അരുണും അഖിലും അല്ലേ? Hello Arun. Hello Akhil. Okay, അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളോട് നമുക്ക് അഡീഷണലി പറയാം. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇതിന് എത്ര കളർ വേരിയൻസ് ആണ് ഈ വണ്ടിക്കകത്തുള്ളത്?
ഇതിൽ നാല് കളേഴ്സാണ് വരുന്നത്.
നാല് കളേഴ്സ് അല്ലേ? ഏതൊക്കെയാണ്?
ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവില് ബി എസ് സിക്സിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്.
ആ ആ
Blue, റെഡ്, ഗ്രേ, വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ് ബി എസ് സിക്സ് പുതിയ മോഡലിൽ വരുന്നത്.
ആ ഓക്കെ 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 ഇതെല്ലാം ഒരു മെറ്റാലിക് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ബോഡി ഒരു മെറ്റാലിക് ബോഡിയാണ് ഈ വണ്ടിക്കുള്ളത് അല്ലേ?
ബോഡി
കൂടുതൽ ഫൈബർ പാർട്സ് കുറച്ചിട്ട് കുറച്ച് മെറ്റാലിക് ആണ്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് അത് ചെറിയൊരു വീഴ്ച വീണാലും ഒത്തിരി വലിയ ഡാമേജുകളൊന്നും സംഭവിക്കുകയില്ല. നമുക്കിനി അതിൻ്റെ മൈലേജിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. നേരത്തെയുള്ള ആക്റ്റീവയുടെ ഒരു വെഹിക്കിൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെയാണ് ആവറേജ് ഒരു മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം കുറച്ചുകൂടെ ഫൈവ് ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ടെന്ന് പറയും. നമ്മൾ കേജിൽ ഫോർട്ടി വണ്ണാണ് കാണിച്ചെങ്കിലും ആക്ച്വലി ഇതിൻ്റെ ഫ്യൂവൽ ആക്ച്വലി ഇത് ബി എസ് സിക്സ് വണ്ടിയാന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഫ്യൂവൽ ആക്ച്വലി എന്ത് ഫ്യൂവലാണ്? പെട്രോൾ തന്നെ, അത് പ്രീമിയം പെട്രോളാണ് യൂസ് ചെയ്യുന്നത്.
പ്രീമിയം പെട്രോളാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് എന്ത് മൈലേജ് കിട്ടുന്നതാണ് കമ്പനീസ് പറയുന്ന സ്പെക്ക് എത്രയാണ്?
കമ്പനി അറുപതാണ് പറയുന്നത് മൈലേജ്.
ആ മൈലേജ് ആ ഫിഫ്റ്റി ഫൈവ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് എബോവ് നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്.
ഇത് ഫിഫ്റ്റി ഫൈവ് എബോ വരുന്നുണ്ട്. ആ
നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ട് വന്ന എല്ലാ ട്രാഫിക്കുകൾ റോഡിൽ കൂടെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഗേജ് അങ്ങനെ കാണിച്ചത്. ഈ വണ്ടിക്ക് എങ്ങനെയായാലും ഒരു അൻപത് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇനി കീൻ ആയിട്ടുള്ളൊരു ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി ബി എസ് സിക്സ് ഇന്ത്യയിൽ വരുമ്പോൾ എല്ലാവർക്കും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടികളും എഞ്ചിൻ്റെ വില കൂടുതലായിരിക്കുന്ന ഒരു ധാരണയുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എഞ്ചിൻ്റെ വില എങ്ങനെയാണ്, എത്ര രൂപ വരും? ഇതിൻ്റെ ഒരു മൂന്ന് വേരിയൻ്റ് ഉണ്ട് വണ്ടിക്ക്.
ആ മൂന്ന് വേരിയൻ്റ് എന്ന് പറയുന്നത് ഡ്രമ്മ്, അലോയ്, ഡിസ്ക്, അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് വരുന്നത്.
ഏതൊക്കെയാണ് മൂന്ന് വേരിയൻറ്റ്? ആ ഡിസ്ക്, അതിൽ ടോപ്പ്
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ഡിസ്ക്. ഇപ്പോൾ ഇത് ഡിസ്ക് മോഡലാകുമ്പോഴത്തേക്കും തൊണ്ണൂറ്റി ആറാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഡിസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, നയൻറ്റി സിക്സ് തൗസൻഡ് ആണ് on road price ആയിട്ട് വരുന്നത്.
ninety six thousand. ആ
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ് വേരിയൻറ്റിനൊക്കെ എന്ത് പ്രൈസ് വരും?
എൺപത്തിയെട്ട് സംതിങ് ആണ് വരുന്നത്.
എയ്റ്റി എയ്റ്റ് അല്ലേ? Eighty two eighty eight to ninety six ആണ് ഇതിൻ്റെ ഒരു വില വരുന്നത്.
Ninety six ninety six.
ഇതൊന്ന് ഈ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സ്കൂട്ടറുകൾക്ക് ഏകദേശം നല്ലൊരു പ്രൈസാണ്. അപ്പോൾ ഇത് ഒരു ബി എസ് സിക്സ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈസിങ് വന്നൊരു വണ്ടിയാണ്. അപ്പം ഇന്ത്യയുടെ നിരത്തുകളിൽ ധാരാളമായിട്ട് ഈ വണ്ടി ഓടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ Honda Activa B S six one twenty ഫൈവിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടേണ്ടതാണ്. ഇതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. robmyshow എന്ന് പറയുന്ന ഈ ചാനൽ ധാരാളം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വീഡിയോ ആയിട്ട് വീണ്ടും വേഗം തന്നെ കണ്ടുമുട്ടാം. And this is Robin signing off from Rob My Show.